ക്രിസ്തുമസ് എന്ന് കേട്ടാൽ ആദ്യം എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നക്ഷത്രം. നമ്മളുടെ എല്ലാ വീടിന് മുന്നിൽ തൂക്കിയിടുന്ന നക്ഷത്രം, അതാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. പിന്നെ രണ്ടാമത് കരോൾ ഗാനം. നമ്മുടെ പള്ളികളിൽ നിന്ന് ക്ലബ്ബുകൾ, പല സംഘടനകൾ, അതിൽ നിന്നെല്ലാം കരോൾ ഗാനം പാടി നമ്മുടെ വീട്ടിലെത്തുന്ന കരോൾ സംഘവും അതിൻ്റെ അകത്ത് ക്രിസ്തുമസ് അപ്പൂപ്പൻ, അതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. ഇത് വെറും ഒരു ആചാരമല്ല, ഇതൊക്കെ ഒത്തിരി സന്ദേശം നൽകുന്നതാണ് ക്രിസ്തുമസ്. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ക്രിസ്തുമസ് കടന്നു വരുന്നത്. ഓരോ ക്രിസ്തുമസ് കാലവും ക്രിസ്തുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രത്യാശ നിറഞ്ഞ ജീവിതം നയിക്കാനുള്ള ആഹ്വാനമാണ്. ആ ഒരു പ്രത്യാശയിലേക്ക് നമ്മെ വളർത്തുന്ന നിരവധി സൂചനകൾ നമുക്ക് മുന്നിൽ സമ്മാനിച്ചാണ് ക്രിസ്തുമസ് എത്തുന്നത്. ഡിസംബർ മാസം ആദ്യം തന്നെ വീടിന് മുന്നിൽ നക്ഷത്രങ്ങൾ തൂക്കുന്നവരാണ് നമ്മൾ. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ നക്ഷത്രം എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു എന്ന്? നക്ഷത്രത്തിന് പറയാനുണ്ട് ഒരു കഥ. ആ കഥ ബൈബിൾ വിവരണങ്ങൾ എന്ന് തന്നെയാണ് തുടങ്ങുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ചു. ശിശുവിനെ അമ്മയായ മറിയത്തോടൊപ്പം കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. അപ്പോൾ നക്ഷത്രം വന്നത് എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? ഓരോ നക്ഷത്രവും ഓരോ സന്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് യേശു ജനിച്ച സ്ഥലം എവിടെയെന്ന് അറിയാതിരുന്ന ജ്ഞാനികൾക്ക് യേശുവിലേക്ക് വഴികാട്ടിയാകുന്ന നക്ഷത്രങ്ങളാണ് വഴികാട്ടികൾ. നക്ഷത്രങ്ങളെ അങ്ങനെ വിശേഷിപ്പിക്കാം. ക്രിസ്തുമസ് ഒരുക്കവുമായി നമ്മുടെ വീടിന് മുന്നിൽ നാം തൂക്കുന്ന ഓരോ നക്ഷത്രവും നമ്മോട് ചോദിക്കുന്നു, ഇതുതന്നെയാണ്, നിനക്കൊരു വഴികാട്ടിയാകാമോ? യേശുവിനെ അന്വേഷിച്ച്, യേശുവിനെ മനസ്സിൽ ആഗ്രഹിച്ച് അവനിലേക്ക് എത്തിച്ചേരാൻ വഴിയറിയാതെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് അവനിലേക്ക് വഴി കാണിച്ചു കൊടുക്കുക, ഒരു വഴികാട്ടി. ഈ ഒരു ക്രിസ്തുമസ് കാലം നക്ഷത്രം നൽകുന്ന ഈ സന്ദേശത്തെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് വഴികാട്ടിയായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. മണ്ണിനെ മണ്ണിലനിയുന്ന സ്നേഹം വിണ്ണിലേക്ക് ഉയർത്താൻ ദൈവം തന്നെ മണ്ണിലേക്ക് വന്നതിൻ്റെ കഥയാണ് ക്രിസ്തുമസ് എന്ന് എന്ന് പറയുന്ന പറയുന്ന പല ഇതും നമ്മൾ വായിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യരായ നമ്മെ രക്ഷിക്കാൻ, വീണ്ടെടുക്കാൻ, ദൈവമക്കളാകാൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ദൈവം മനുഷ്യനായി ഒരു ശിശുവായി അവതരിച്ച മഹനീയ ഓർമ്മയാണ് ക്രിസ്തുമസ് നാം കൊണ്ടാടുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ചിന്തകളാണ് ക്രിസ്തുമസ് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. ഒന്ന്, സന്മനസ്സുള്ളവരാകണം എന്ന് തന്നെയാണ് ക്രിസ്തുമസ് നൽകുന്ന പ്രഥമ സന്ദേശം. രണ്ട്, ഉണ്ണീശോ നൽകുന്ന സന്തോഷം ലോകമെങ്ങും പകരുക എന്ന സന്ദേശമാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഉണ്ണിയേശുവിൻ്റെ ജനനം ഇടയന്മാരെ അറിയിച്ചുകൊണ്ട് മാലാഖമാർ പാടിയത് പാടിയ പാട്ടാണ്. ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യരൂപത്തിൽ ജന്മം എടുത്തത് സാധാരണക്കാരിൽ ഒരുവളായ മറിയത്തിൻ്റെ ഉദരത്തിൽ തച്ചനായ ജോസഫിൻ്റെ മകനായി. ജോസഫ് ഭാര്യയോടൊപ്പം തൻ്റെ പട്ടണമായ ബേത്ലഹേമിലേക്ക് പോകുമ്പോൾ അവർക്ക് അവൾക്ക് പ്രസവവേദനയുണ്ടായി. അല്പം സ്ഥലത്തിനു വേണ്ടി ജോസഫ് വഴിയമ്പലങ്ങളിൽ അന്വേഷിച്ചു. അവിടെയെങ്ങും അവർക്ക് സ്ഥലം കിട്ടിയില്ല. അവസാനം തൻ്റെ കുഞ്ഞിന് ജന്മം നൽകാനായി ജോസഫിന് സ്ഥലം കണ്ടെത്തിയത് പശുത്തൊഴുത്തിലും പ്രകൃതിയുടെ സൃഷ്ടി സൃഷ്ടികർത്താവായ ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രൻ മനുഷ്യനായി ജനിച്ചു വീണത് ഒരു കാലിത്തൊഴുത്തിൽ. ദൈവത്തിൻ്റെ പുത്രനായ ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിക്കുമെന്ന് പ്രവാചകന്മാർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പ്രവചിച്ചിരുന്നു. ആ പ്രവചനങ്ങൾ താങ്കളിലൂടെ നിറവേറ നിറവേറപ്പെടണമെന്ന് ഓരോ കന്യകയും ആഗ്രഹിച്ചിരുന്നു. ജനങ്ങളുടെ വീണ്ടെടുപ്പ് നായകൻ താങ്കളുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്നതിനായി രാജകന്യകകൾ വരെ കാത്തിരുന്നു. എന്നിട്ടും തൻ്റെ പുത്രൻ്റെ മനുഷ്യാവതാരം ജന്മത്തിനായി ദൈവം എന്തിന് ഒരു സാധാരണക്കാരിൽ ഒരുവളായ മറിയ എന്ന കന്യകയെ തിരഞ്ഞെടുത്തു? ദൈവം തൻ്റെ പദ്ധതി എങ്ങനെ നിറവേറ്റണമെന്ന് ഒരു നിശ്ചയമുണ്ട്. ജോസഫുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന മറിയയിലൂടെ അടുത്ത ഗബ്രിയേൽ ദൂതൻ ചെന്ന് പറയുന്നു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. ഇതുവരെ പുരുഷനറിയാത്ത പുരുഷനറിയാത്ത താൻ എങ്ങനെ ഗർഭിണിയാകുമെന്ന് മറിയം സംശയം പ്രകടിപ്പിച്ചപ്പോൾ ഗബ്രിയേൽ പറയുന്നു, പരിശുദ്ധാത്മാവായ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, ശക്തി നിന്റെ മേൽ നിഴലാടും എന്നാണ് മറിയം ദൈവത്തിന് നൽകുന്ന മറുപടിയായി ശ്രദ്ധിക്കുന്നു. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എന്നിൽ ഭവിക്കട്ടെ.
അങ്ങനെയാണ് നമ്മളുടെ നമ്മളുടെ രക്ഷകനും നമ്മളുടെ പാപമോചനത്തിനുമായി ഭൂമിയിൽ പിറവിയെടുത്ത ഉണ്ണീശോ. ആ ഒരു സന്ദേശം ഉൾക്കൊണ്ട് നമ്മളും ഈ സന്തോഷ ദിനത്തിൽ നല്ല പ്രവൃത്തി ചെയ്ത് യേശുവിൻ്റെ ഒരു മകനായി, യേശുവിൻ്റെ ഒരു മകളായി നമ്മൾ തീരുവാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കണം. ചുമ്മാ അത് ആഘോഷമായിട്ട് Christmas എടുക്കരുത്, ആഘോഷിക്കരുത്. അതിൻ്റെ എല്ലാ അർത്ഥവും ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി നല്ലൊരു Christmas ആഘോഷിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ Christmas ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.